Welcome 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 back to my channel Sebin Tech and Vlog. കുറേ കാലമായി ഗൈസ്, ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം, അല്ല ഒരു മാസം കഴിഞ്ഞിട്ട് രണ്ട് രണ്ടര മാസമായിട്ടുണ്ടാവും നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട്. ഞങ്ങളിങ്ങനെ ഓരോ ഇടയ്ക്ക് പറയലുണ്ട് ഓരോരോ വീഡിയോ ഇറങ്ങുമെന്ന്. നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, മണി ബോക്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലൻ കിടിൽക്കാച്ച് വീഡിയോ ആണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർക്ക് വലിയ ഉപകാരമൊന്നുമില്ല. ഇതൊരു എന്താ പറയുക, ഈ സ്കൂളിലുള്ള സമയത്ത് വരെ ഒരു ശനി ഞായറും കിട്ടുമോ? കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഈ ഒരു നമ്പർ കാണിക്കും. ആ നമ്പർക്ക് വിളിച്ചാൽ ഒരു ദിവസം നാല് മണിക്ക് വന്നാൽ പിറ്റേ ദിവസം രാവിലെ വരെ അടിച്ചു പൊളിച്ച് കാണാൻ പോവാം. അടിപൊളി റിസോർട്ടാണ്. റിസോർട്ട് വേറെ ആരുടെ അല്ല, നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ എൻ്റെ ബ്രദറാണ് ഈ റിസോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ തന്നെയാണ് വരുന്നത്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടില്ല ആ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ആ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കിട്ടിയിരുന്നു, നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരുന്നൊക്കെ പറഞ്ഞാണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും ഇന്ന് അതിൻ്റെ വീഡിയോ ഇട്ട് എടുക്കാം. ഇതിന് മുമ്പ് നമ്മൾ മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോത്തിലും വ്യത്യാസം കേട്ടോ. കാരണം ഇതിലിപ്പോൾ നമുക്ക് പുതിയ രണ്ട് പ്രോപ്പർട്ടി കൂടി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും അടുത്ത വർഷം പുതിയ രണ്ട് പ്രോപ്പർട്ടി വരും. അപ്പോൾ അടുത്ത വർഷം വീണ്ടും ഇതിൻ്റെ ഒരു വീഡിയോ കൂടി വരുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കടന്നാലോ. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും വളരെ നന്ദിയുണ്ട്. നമ്മളെ ഇത്രയും കാലം വീഡിയോ ഇട്ടിട്ടൊന്നും നമ്മളെ സബ്സ്ക്രൈബേഴ്സും വീഡിയോ ഇടാൻ നിന്നിട്ടൊന്നും സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിട്ടില്ല. വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ എടുക്കാം. Like, share, subscribe. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ പറഞ്ഞ മാതിരി നമ്മളെ റിസോർട്ട് ഇവിടെ താഴത്ത് ഒന്ന് ഇറങ്ങി പോകണം, താഴത്താണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഹിമാലയ പോലത്തെ ഓഫ് റോഡ് ബൈക്കുകൾ മാത്രം ഇങ്ങോട്ട് ഇപ്പോൾ നിലവിൽ കയറ്റാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ നമ്മളെ മഹേന്ദ്ര പോലത്തെ ജീപ്പ്, താറ് അങ്ങനത്തെ വണ്ടികൾ. കാറ് കയറാൻ റിസ്ക്കാണ്, കുറച്ച് പേരെ കയറും. അതിന് ബാക്കി നമുക്ക് നടന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നടന്നാൽ നിങ്ങൾക്ക് നടന്ന് കയറിയത് വെറുതെ ആവില്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് ചെയ്യാണ്. നാളെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോസ്, അതായത് ഇപ്പോൾ എന്താണ് ഈ റിസോർട്ട് ഇത്ര അടിപൊളിയാണ്, ഇത്ര അടിപൊളി റിസോർട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വീക്കെൻഡ് ഹോം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഇരുട്ടത്തൊരു മഞ്ഞ ലൈറ്റൊക്കെ ഇട്ടാണ്ട് ഒരു പേര മാതിരി ഇതാണ് പ്രൊഫൈൽ. അതാണ് ആ ഇത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ആൾക്കാർ എത്ര അടിപൊളിയാണെന്നും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതാണ്. എന്തായാലും നമ്മൾ ആ വീഡിയോ എടുക്കാം. നമ്മളിതിലങ്ങനെ ഇറങ്ങിപ്പോയിട്ടാണ്. ഇത് നമ്മളെ വേറെ ഒരാളെ വണ്ടി ഉണ്ടാണേ, എന്തായാലും ഒന്ന് നോക്കണ്ട, നമുക്ക് നേരെ പോകാം. നമ്മളിപ്പോൾ പുതിയതായിട്ട് പ്രോപ്പർട്ടി കൊണ്ടിട്ടുള്ളത് അടുത്ത് വേറെ കുറേ സെറ്റപ്പുകൾ വന്നിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് നേരെ അടിയിലോട്ട് പോകാം.
അത് കുറച്ച് അങ്ങ് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളെ കാണാൻ പറ്റും. അതേമാതിരി തന്നെ അടുത്ത വർഷം വീഡിയോ ഇറക്കാനുള്ള കാരണം ഈ കാണുന്ന സ്ഥലം, ഇവിടെ ഈ ഒരു തറയിട്ട് കല്ലൊക്കെ ഇട്ട് പഴിച്ച സ്ഥലത്ത് ഒരു കിടിലം പ്രോപ്പർട്ടി അടുത്ത വർഷം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ അടുത്ത വർഷം വരുന്നതാണ്. ഇപ്പോൾ ഉള്ള ഐറ്റംസിനെ കുറിച്ചുള്ള വീഡിയോ നമുക്കിപ്പോൾ കാണിക്കാം. നേരെ നമുക്ക് അവിടെ പോകാം. അപ്പോൾ ഗായ്സ് എന്തായാലും ഞാൻ കുറച്ച് ഉറക്കനെ പറയാണ്, നല്ല സൗണ്ടാണ് ഇവിടെ. അപ്പോൾ ഇതാണ് റിസോർട്ട്. ഇവിടെ റിസോർട്ടിൻ്റെ ഹാളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഫുള്ള് നമ്മുടെ റിസോർട്ടിന്റെ ഹാൾ ഭാഗമാണ്. നമ്മുടെ റിസോർട്ട് ചെറിയ റിസോർട്ടാണ്. ഇനി അടുത്ത വർഷം ഇതിനെ ഫുൾ സെറ്റപ്പ് ആക്കാം. അങ്ങനെ വരും. പിന്നെ നമ്മളൊരു എല്ലാ ഐറ്റംസും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഒരു ജസ്റ്റ് നിങ്ങൾക്ക് പോയി ചായ ഉണ്ടാക്കാം, ജസ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഗ്യാസിന്റെ വീട്ടിൽ നല്ലൊരു ചെറിയ കിച്ചൺ നമ്മൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ടോയ്ലറ്റും നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസോർട്ടിലെ ഒരു ടോയ്ലറ്റും ഐറ്റംസൊക്കെ. പിന്നെ ഇവിടെ ഹാള്, ഇവിടെ നമുക്ക് നമുക്ക് ജസ്റ്റ് ക്യാരം ബോർഡ് അങ്ങനത്തെ കളികൾ കളിക്കാൻ പറ്റും. അതേമാതിരി തന്നെ മുകളിലാണ് ഉറങ്ങാനുള്ള സ്പേസ് വരുന്നത്. ഓവർ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് താഴത്തും ഇരിച്ചുറങ്ങാവുന്നതാണ്. മുകളിലാണ് അധികം ആളുകളും ഉറങ്ങാറുള്ളത്. പിന്നെ നമുക്കിത് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ നോക്കുമ്പോൾ മെയിനായിട്ട് പാട്ട് പരിപാടിയൊക്കെ ആകെ ഡാൻസ് ഇത് കാരണം അതിന് വേണ്ടിയിട്ടുള്ള സ്പീക്കർ ഐറ്റംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ എന്തായാലും ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് റിസോർട്ട്. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരു ദിവസം വന്നാല് ബോറടിക്കില്ല ഞാൻ പറയാണ്. കാരണം ബാക്കിയുള്ള ഐറ്റംസ് നിങ്ങൾ കണ്ടിട്ടില്ല. മൂന്ന് ബാക്കി ഐറ്റം മൂന്ന് പ്രോപ്പർട്ടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇക്കുറി ഒന്നിന് ഫുൾ വർക്ക് കഴിഞ്ഞു, മൂന്നെണ്ണത്തിന്റെ ഫുൾ വർക്ക് ഇക്കുറി കാണാൻ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ പോകാം. അപ്പം നമുക്ക് ആദ്യം ഒരു ഫുട്ബോൾ ആയിക്കോട്ടെ, എന്നാ വരും. അപ്പോൾ ഗൈസ് അടുത്തായിട്ട് നമ്മൾ പറഞ്ഞ ആ ഫുട്ബോൾ ഗ്രൗണ്ടിലോട്ടാണ് നമ്മൾ പോണത്. ആ ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗ്രൗണ്ട് അല്ല, അത് മാത്രമല്ല സാധാരണ നിങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ട് അല്ല അത്. നിങ്ങൾ ഓരോ മാളുകളിൽ ആൾക്കാർ പതയിൽ ഫുട്ബോൾ കളിക്കുന്ന കണ്ടില്ലേ, അതേമാതിരി പതക്ക് പകരം ചളി, നമ്മൾ പാടത്ത് കളിക്കുന്ന ഒരു വൈബാണ് നമ്മൾ ഈ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിച്ചാൽ കിട്ടുക. ഫുള്ള് വെള്ളമാണ്, ചളിയാണ് നിലത്തിട്ടിട്ട് അടിയിലിട്ടിട്ടുള്ള ഇട്ടിട്ടാണ്, തരിച്ച ചളിയാണ്. ഇറങ്ങി കഴിഞ്ഞാൽ വേഗം വളിക്കിച്ച് കൊഴിഞ്ഞാടും. അതെന്തായാലും നമുക്ക് ആ ഗ്രൗണ്ട് ഒന്ന് കണ്ടാലോ. കമോൺ. ഇതാണ് ആ കാണുന്ന ഗ്രൗണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള പന്ത് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്. ആ പന്ത് നമ്മൾ ഇപ്പോൾ തന്നെ വാങ്ങുന്നതാണ്. അപ്പോൾ ഒരു കിടിലൻ ഗ്രൗണ്ടാണ്. നിങ്ങളിവിടെ വന്ന് കളിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, കിടിലനാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. പോസ്റ്റ് ഇപ്പോൾ വെച്ചിട്ടില്ല, നിലവിൽ വെക്കുന്ന കാരണം അടുത്ത വർഷം ഫുള്ള് ഒന്നും കൂടി ഉഷാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കാണ് പോസ്റ്റ് വരുന്നുണ്ടാവുക.
വീട്ടിലൊക്കെ നോക്കാനുള്ള സ്പേസ് ഉണ്ട്. ചളിയാണ് അടിയിൽ തരിച്ച മണ്ണാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഏഹ് ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ചളിയാണ് ഇതിന് അടിയിൽ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇറങ്ങി കാണിച്ചാൽ പറ്റില്ല കേട്ടോ. അപ്പം ഇറങ്ങി കാണിക്കാൻ പറ്റുന്ന സമയത്ത് നമ്മളെ വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇത് അടിപൊളി ഗ്രൗണ്ടാണ്. ഇവിടെ കളിച്ചവർ നിങ്ങൾ ആ പറഞ്ഞ മാതിരി തന്നെ ആ വീക്കെൻഡ് ഹോം എന്നുള്ള ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും ഇതിൻ്റെ ഇതൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് പോകാം.
അപ്പോൾ ഗൈസ്, അതേമാതിരി തന്നെ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ചെറിയ ചോല വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചോലയിൽ കുളിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, കുളത്തിലോട്ട് ചാടുക, ചളിക്കുളി കഴിഞ്ഞതിന് ശേഷം.
അപ്പോൾ ഗൈസ്, പിന്നെ നമ്മളിത് അവിടെ ചളിയിലൊക്കെ നല്ലോണം കളിച്ച് വന്നതിന് ശേഷം നമ്മൾ പറഞ്ഞതാണ് അത്യാവശ്യം നല്ല അടിപൊളി ഒരു കുളം. ഇവിടെ വന്നേരം എല്ലാവരും കുളത്തിൽ കയറി ഇറങ്ങുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നീന്താൻ അറിയാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിന് വേണ്ട, അതിനുള്ള സെറ്റപ്പും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചെറിയ ചെറിയ ട്യൂബും കാര്യങ്ങളും നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ട്യൂബല്ല, വേറെ മോഡൽ കഴിക്കാണ്. അത്യാവശ്യം മൂന്നടി താഴ്ച ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കുളമാണ്. അത് നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാർക്ക് സുഖമായിട്ട് കുളിക്കാം. നമ്മൾ ഇതിന് മുമ്പ് അങ്ങനെ കുളിച്ചതാണ്, അതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സുഖമായിട്ട് എല്ലാവർക്കും കുളിക്കാൻ പറ്റി. നല്ലൊരു ഫുള്ള് വലിയൊരു കുളമാണ്. അപ്പോൾ ഒന്ന് എടുത്തിട്ടൊന്ന് കാണിച്ചു കൊടുത്താ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു കുളത്തിൻ്റെ ഏകദേശം ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കോൺക്രീറ്റ് സ്ലേവ് വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നീക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ, അതായത് ആ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ സ്ലേവ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, നിൽക്കാനൊക്കെ പറ്റിയ സ്പേസാണ്. അവിടുന്ന് സെൻറ്റർ ഭാഗത്തൊക്കെ കുറച്ച് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ആഴമുണ്ട് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിക്കടിക്ക് അങ്ങനെ ഉണ്ട്. സ്റ്റെപ്പ് പറയുമ്പോൾ വെറും സ്റ്റെപ്പല്ല, ജസ്റ്റ് അങ്ങനെ ആകെ ഒരു ഇങ്ങനെ പറയുക ഒരു ചി വലിയൊരു ഇതില്ലാത്ത സ്റ്റെപ്പാണ്, ചെറിയ ചെറിയ സ്റ്റെപ്പാണ്. അതായത് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വെച്ചുകൊണ്ട് കോൺക്രീറ്റ് സ്ലേവുകളൊക്കെ വെച്ചിരുന്നു. ശേഷം അത് അടിപൊളിയായിട്ട് വലിയൊരു കുളം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് കുളിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ചോദിച്ചാൽ മതി, അവരെടുത്ത് തരുന്നതാണ്. നല്ലൊരു കുളം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് ഏഴ് പേർക്ക് വരുന്ന വാടക ഏഴ് പേർക്ക് മൂവായിരം രൂപയാണ്. നമ്മളിപ്പോൾ ആദ്യം വില കുറച്ചിരുന്നു, ആയിരത്തി അഞ്ഞൂറായിരുന്നു. ആ ഒരു ഗ്രൗണ്ടും ഈ ഷെഡും വന്നപാടെ ജസ്റ്റ് ഒന്ന് വാടക കൂട്ടിയിട്ടുണ്ട്, നേരെ ഇരട്ടിയാക്കിയിട്ടുണ്ട്, മൂവായിരം രൂപ ആക്കിയിട്ടുണ്ട്. ഏഴാൾക്ക് മൂവായിരമാണ്. എട്ടാമത്തെ ഒരാളും കൂടി വരികയാണെങ്കിൽ ഒരാൾ മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ആർക്കണ്ടി. അതായത് എട്ടാമത്തെ ഒരാളുണ്ടെങ്കിൽ മൂന്ന് മുന്നൂറ്, ഒമ്പത് മൂന്ന് അറുന്നൂറ്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും സാധാരണ നിങ്ങളൊരു റിസോർട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാരണം ഒരു ചെറിയൊരു പൂളും അത് ചെറിയൊരു വൈബും ഉണ്ടാവും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കളിക്കാം, കുളിക്കാം, പാട്ട് പാടാം, ഉറങ്ങാം, ഭക്ഷണം കഴിക്കാം, എല്ലാ പ്രോപ്പർട്ടീസും വരുന്നുണ്ട്. ഇനി നിലവിൽ അടുത്ത വർഷം ഇതൊരു ഫുള്ളി കിച്ചൺ ഏരിയ ആക്കി മാറ്റിയിട്ട് അവിടെ പുതിയൊരു റൂമും കൂടി അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഔട്ടർ പറയാം.
അപ്പോൾ ഇപ്രാവശ്യം പുതിയത് വന്നൊരു സെറ്റപ്പാണിത്. നമ്മുടെ റിസോർട്ടിൽ തന്നെ തൊട്ടടുത്തായിട്ട് വന്നതാണ്. നമ്മളിതിന് മുമ്പ് പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുളത്തിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ നേരെ സൈഡിലായിട്ട് കുളം നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മണിയോട് കൂടി നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എങ്ങനെ ഇതാക്കാം, ഓരോരോ പ്രോപ്പർട്ടീസ് എങ്ങനെ ഉപയോഗിക്കാൻ ഞാൻ പറയാം. ഒരു നാല് മണിയോട് കൂടി നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നാല് മണിയോട് കൂടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യാം, അവിടെ ഒരു കിടിലൻ ഗ്രൗണ്ട് ഉണ്ട്. കിടിലൻ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സാധാ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് അല്ല അത്, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. ആ ഗ്രൗണ്ടിൽ പോയി കളിക്കുക, കളിച്ച ശേഷം അവിടെ കുളമുണ്ട്, കുളത്തിൽ കുളിക്കുക. എന്നിട്ട് പിന്നെ അവിടെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കിയ ശേഷം ഫുഡൊക്കെ കഴിച്ച ശേഷം ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നമ്മൾ പാട്ട് പാടാനും ജസ്റ്റ് ഫാമിലി മീറ്റൊക്കെ കൂടാൻ അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാർക്ക്, ആ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആൾക്കാർക്ക് ഇവിടെ സുഖമായിട്ട് ഇരുന്നിട്ട് ഫാമിലി മീറ്റപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടാനായിട്ടുള്ള സെറ്റപ്പാണിത്. നല്ല അടിപൊളിയാണ്. നമ്മളിപ്പോൾ അടുത്ത് വർക്ക് ചെയ്ത് ഈ വർഷം വർക്ക് കഴിച്ചതാണ്. മേലെ നമുക്ക് രാത്രി ഉപയോഗിക്കാൻ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇപ്രാവശ്യം നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടില്ല, എന്തായാലും കൊണ്ടുവന്നതാണ്. ഒരു മൈക്കും ബോക്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ തരുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പാട്ട് പാടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ ഇക്കുറി ചെയ്ത ഒരു സെറ്റപ്പാണ്. എന്തായാലും ഒന്ന് നിങ്ങൾക്ക് അടുത്തിലോട്ട് പോയാലോ ലൈക്ക്. അപ്പോൾ ഗൈസ് ചെറിയൊരു വീഴ്ച കുറവുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ കുറേ കാലമായി ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. എടുക്കാൻ സമയത്ത് പറ്റിയ സമയത്ത് നമുക്ക് ജസ്റ്റ് ഈ ഇതിൻ്റെ റിസോർട്ടിൻ്റെ ചാവി കിട്ടിയിട്ടില്ലായിരുന്നു. ചാവി കിട്ടിയപ്പോൾ നമുക്ക് ആളെ വീഡിയോ എടുത്ത ഒരാളെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. നമ്മൾ ഇന്ന് എന്തായാലും ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും പറയാം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ കൊടുത്ത കായ് മുതലാവും. അത് നിങ്ങൾക്ക് അങ്ങനെ മുതലായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നില്ല. കാരണം നല്ല ട്രക്കിങ് ചെയ്താൽ കയറ്റൊക്കെ കയറി കുറച്ച് ക്ഷീണിച്ച് വന്നാൽ ചളിയിലൊക്കെ ഒന്ന് കളിച്ച് പിന്നെ അവിടെ പിന്നെ ചെറിയ അറിയിപ്പ്, നിങ്ങൾ നേരെ ഈ ഒരു ചളിയിൽ കുളിച്ചതിന് ശേഷം ചളിയിൽ നല്ലോണം കളിച്ചതിന് ശേഷം ഈ നേരിട്ട് ഈ കുളത്തിൽ വന്ന് ചാടരുത്. പിന്നെ നിങ്ങൾക്ക് പിന്നെ നമ്മളതിന് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ നക്ഷത്രമൊന്നും കാണുന്നുണ്ടാവില്ല, ഇവിടെ നിന്ന് കാണുന്നുണ്ടാവില്ല. അവിടെ അടിയിൽ കൂടെ ആയിട്ട് ചെറിയൊരു ചോല, ഒരു വെള്ളച്ചാട്ടം പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ റിസോർട്ടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒരു ചെറിയൊരു ചളിയൊക്കെ കളയാൻ പറ്റും, ചെറിയ നിൽക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അപ്പോൾ നല്ല വെള്ളമാണ്. ജസ്റ്റ് നിങ്ങൾ ആ ചളി അവിടെ പോയി നിന്ന് ചളിയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു കുളത്തിൽ വന്ന് കുളിക്കുക. കുളത്തിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുളം പബ്ലിക് ആക്കിയാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് ആൾക്കാരൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം മൂവായിരം രൂപക്ക് മുതലാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലോങ്ങിൽ നിന്ന് കുറേ ആളുകൾ വരുന്നുണ്ട്. പെരിന്തൽമണ്ണ, അതേമാതിരി തന്നെ കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ നമുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കഴിയുന്ന മാതിരി ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്യാം. എന്തായാലും ഒരു മൂവായിരം രൂപയാണ് നമുക്ക് വരുന്നത്. ഏഴ് പേർക്കാണ്. എട്ടാമത്തെ ഒരാൾ വരുന്നത് മൂന്നേ മുന്നൂറാവും. ഒരാൾക്ക് മുന്നൂറ് വെച്ചിട്ടാണ് എട്ടാമത്തെ ആളാ വാങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു റിസോർട്ട് കിടിലാണ്. നമ്മൾ കുറേ വർഷം ഇത് ആഗ്രഹിച്ച് ഈ എടുക്കാൻ ഈ വെച്ചെന്ന് വിചാരിച്ചേനു. അപ്പം പറഞ്ഞ മാതിരി നാല് മണിയോട് കൂടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചളിയിൽ കളിക്കുക. ചളിയിൽ കളിച്ച ശേഷം അവിടെ ചോലയിൽ പോയി വന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ഇതാക്കിക്കാണ്ട് ഒന്ന് ചളിയിലൊക്കെ ഒന്ന് കുളിച്ച് റെഡി ആയതിനു ശേഷം നേരെ ഇവിടെ കുളത്തിലൊന്ന് ചാടാം. കുളത്തിലൊന്ന് ചാടിയ ശേഷം നിങ്ങൾക്ക് അവിടെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ നിന്ന് പാട്ടൊക്കെ പാടി അടിച്ച് പൊളിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു റിസോർട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ വീണ്ടും കാണാം. ബൈ.